വരുന്ന സിംബാബ്വെ സീരീസിൽ ഇന്ത്യ നയിക്കാൻ പോകുന്നത് ശുഭ്മൻ ഗില്ലാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, തന്റെ പെർഫോമൻസ് കൊണ്ടും അതുപോലെ തന്നെ ക്യാപ്റ്റൻസി മികവ് കൊണ്ടും രാജസ്ഥാൻ എന്ന ടീമിനെ നയിച്ച സഞ്ജു സാംസണെ പോലൊരു ക്യാപ്റ്റൻ ഉള്ളപ്പോൾ എന്തിനാണ് ഇവർ ശുഭ്മൻ ഗില്ലിനെ ആക്കിയെന്നാണ് മനസ്സിലാവാത്തത്. സഞ്ജുവിനെ ഉണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ക്യാപ്റ്റൻ ആക്കാം, പക്ഷെ അവരത് ചെയ്യില്ല. ഇതൊക്കെ ബി സി സിയുടെ കളിയാണ്. ഒന്നോ രണ്ടോ അവസരങ്ങൾ കൊടുക്കും, അതിൽ പെർഫോം ചെയ്യാൻ പറ്റത്തുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി സി സി ഐ സഞ്ജുവിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിന്റെ ബേസിലാണ് ഇവര് ശുഭ്മൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കിയത്? കാരണം I P എല്ലിന്റെ പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ശുഭ്മൻ ഗില്ല് നയിച്ച ഗുജറാത്ത് ടൈറ്റൻസ് കഴിഞ്ഞ വർഷം പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാനമാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, കഴിഞ്ഞ കുറെ സീസണുകളിലായി രാജസ്ഥാൻ എന്ന ടീമിനെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് ക്യാപ്റ്റനായി നയിക്കുന്ന സഞ്ജു സാംസൺ ആണ് എന്തുകൊണ്ടും യോഗ്യൻ. ശരിയല്ലേ? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.